Hi all, welcome to Blasters Arena. അടുത്ത I S L season നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ പലവിധ സംശയങ്ങളും ഉയർന്നു തുടങ്ങിയിരുന്നു. അതിൻ്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. അതായത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും അതുപോലെ തന്നെ I S എല്ലിൻ്റെ നടത്തിപ്പുകാരായ Fsdl തമ്മിലുള്ള കോൺട്രാക്റ്റ് അവസാനിക്കുകയാണ്. ആ കോൺട്രാക്റ്റ് പുതുക്കിയിട്ടില്ല. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു ശുഭവാർത്ത ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. നയൻറ്റീൻ്റെ സ്റ്റോപ്പേജ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് അടുത്ത സീസണിലെ I S L നടക്കും എന്ന് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ F S D L ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് നയൻറ്റീൻ്റെ സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് വിശദമായിക്കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് F S D L അടുത്ത I S L സീസണിൻ്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഫിക്സ്ചർ ഡ്രാഫ്റ്റ് അവർ തയ്യാറാക്കുകയാണ്, അതായത് ഫിക്സ്ചർ തയ്യാറാക്കുകയാണ്. അതിനുവേണ്ടിയുള്ള സാധ്യമായ എല്ലാ തീയതികളും അവരിപ്പോൾ പരിശോധിക്കുന്നുണ്ട്. അതിനുശേഷം സാധാരണ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. അതായത് അടുത്ത I S L season നടക്കും എന്നുറപ്പാണ്. നിലവിൽ F S D എല്ലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും തമ്മിലുള്ള എം ആർ എ കോൺട്രാക്ട് അത് ഡിസംബർ മാസം വരെ അവശേഷിക്കുന്നുണ്ട്. അത് പൂർത്തിയാകുന്നതിന് മുന്നേ തന്നെ പുതിയ ഒരു കരാറിൽ ഒപ്പുവെക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതായത് അടുത്ത I S L നടത്താൻ തന്നെയാണ് തീരുമാനം. കോൺട്രാക്ട് പൂർത്തിയാകുന്നതിന് മുന്നേ തന്നെ പുതിയ കരാറിൽ ഒപ്പുവെക്കാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ എല്ലാവരും ഉള്ളത്. ഏതായാലും ഇത് I S L ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു ശുഭവാർത്തയാണ്. നയൻറ്റീൻ്റെ സ്റ്റോപ്പേജ് ആണ് ഇക്കാര്യം കൺഫേം ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.